ಅವಕಾಶ ಇರುತ್ತದೆ. ಇರುಮುಡಿ ಇಲ್ಲದೆ ದರ್ಶನಕ್ಕೆ ಬರುವ ಭಕ್ತಾದಿಗಳಿಗೆ ಯಾವುದೇ ಕಾರಣಕ್ಕೂ ಸತ್ಯವಾದ ಚಿನ್ನದ 18 ಮೆಟ್ಟಿಲು ಹತ್ತುವ ಅವಕಾಶ ಇರುವುದಿಲ್ಲ. ಸ್ವಾಮಿ ಶರಣ. ಶಬರಿಮಲ ಭಗವಾನ್ ಅಯ್ಯಪ್ಪ ಸ್ವಾಮಿಯೊಡೆ ಕಠಿಣமான ವ್ರತಮೆಡುತ್ತು ಪವಿತ್ರமான ಇರುಮುಡಿ ಸುಮಂದು வருகின்ற பக்தர்களுக்கு மட்டுமே சத்தியமான பொன்னும் 18ஆம் படி தொட்டு ஏறும் அவகாசம் உள்ளது. భక్తులకు కారణం కొని పవిత్రమైన 18 మెట్లు ఎక్కునే అవకాశం ఇవ్వబడును. స్వామి శరణం. ಕಾಣಿಕೆಯಾಗಿ ಒಡೆಯುವ ತೆಂಗಿನಕಾಯಿಗಳನ್ನ ಒಡೆಯತಕ್ಕದ್ದು. ಸ್ವಾಮಿ ಶರಣಂ. ಕಾಣಿಕೆಯಾಗಿ ಒಡಕೆ വേണ്ടിன்ற தேங்காய்களை புனிதமான பொன்னு இடப்பக்க സ്ഥാപിച്ചുന്ന നല്ലൊരാളുടെ
പറഞ്ഞോ, പേര് പറഞ്ഞോ.
ഭഗവാൻ ശ്രീ അയ്യപ്പസ്വാമിയുടെ ഇഷ്ടവഴിപാടുകളായ
എൻ്റെ പേര് വിശാഖ്. കോഴിക്കോട് ജില്ലയിൽ നാദാട് നിന്നാണ് വരുന്നത്.
അപ്പം, അരവണ, ശർക്കര പായസം, വെള്ള നിവേദ്യം എന്നീ വഴിപാടുകൾക്കുള്ള ടിക്കറ്റുകളും പ്രസാദങ്ങളും പൊന്നും 18-ാം പടിക്ക് ഇടതുവശത്തുള്ള എല്ലാ കൗണ്ടറിൽ നിന്നും ഭക്തജനങ്ങൾക്ക് മാളികപ്പുറം ക്ഷേത്രത്തിന് സമീപം 6 കൗണ്ടർ കൂടി തുറക്കപ്പെട്ടിരിക്കുകയാണ്.
നാദാട് നരിക്കാട്ടേരി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. പിന്നെ ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കി തന്ന ഫോറസ്റ്റ് കേരള പോലീസിന് നന്ദി, വളരെ നന്ദി. പാസ് വളരെ വളരെ നല്ല രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഡയറക്റ്റ് ഇങ്ങോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്.
കൂടാതെ അപ്പം, അരവണ പ്രസാദങ്ങൾ വാങ്ങുവാൻ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനവും ഒരുക്കി.
വളരെ ഉപകാരമായിട്ടുണ്ട് ഈ പാസ്.
18 ಮೆಟ್ಟಿಲಿನ ಎಡಭಾಗದ ಕೌಂಟರಿನಲ್ಲಿ ಪ್ರಸಾದಗಳು ಹಾಗೂ ಟಿಕೆಟ್ಗಳನ್ನು ವಿತರಿಸಲಾಗುತ್ತದೆ. ಭಕ್ತಾದಿಗಳ ಅನುಕೂಲ ಸಹ ಅಪ್ಪಂ ಅರವಣ ಪ್ರಸಾದದ ಕೌಂಟರ್ಗಳಲ್ಲೂ ಭಕ್ತಾದಿಗಳಿಗೆ ಅಪ್ಪಂ ಅರವಣ ಪ್ರಸಾದಗಳನ್ನು ಕೊಡಲಾಗಿರುತ್ತದೆ. ಡಿಜಿಟಲ್ ಪೇಮೆಂಟಿನ ಮುಖಾಂತರವು ಅಪ್ಪಂ ಅರವಣ ಪ್ರಸಾದಗಳನ್ನು ಕೊಡಲಾಗಿರುತ್ತದೆ. ಸ್ವಾಮಿ ಶರಣ. ಶಬರಿಮಲ ಭಗವಾನ್ ಅಯ್ಯಪ್ಪ ಅರವಣ, ಶರ್ಕರ ಪಾಯಸ, ಬೆಳ್ಳಿ ನೈವೇದ್ಯ ಪ್ರಸಾದಗಳು ಇದಕ್ಕೆ.
കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർക്ക് നിലവിൽ പ്രത്യേകിച്ച് എരുമേലിയിൽ നിന്നുള്ള കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർക്ക് പമ്പയിൽ നിന്ന് വരുന്ന ജനറൽ ക്രൗഡിനോടൊപ്പം വരികയും ക്യൂ നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി ചർച്ചയിലുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിനും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പരിഗണനയിലൊക്കെ ഇരുന്നൊരു വിഷയമാണ്. അപ്പോൾ അത് കഴിഞ്ഞ നമ്മുടെ ഹൈ ലെവൽ കോർഡിനേഷൻ മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട പോലീസ് സ്പെഷ്യൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്ത മീറ്റിംഗിൽ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എരുമേലിയിൽ നിന്ന് സത്രത്തിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇപ്പോൾ ക്യൂ നിൽക്കാതെ നേരിട്ട് 18-ാം പടിയിലേക്കാണ് കയറുന്നത്. എരുമേലിയിൽ നിന്ന് വരുന്നവർക്ക് ഒരു സ്പെഷ്യൽ പാസ് അനുവദിച്ചുകൊണ്ട് അവർക്ക് ഈ വലിയ നടപ്പന്തലിലെയോ ക്യൂ കോംപ്ലക്സുകളിലെയോ ക്യൂകൾ ഒഴിവാക്കിക്കൊണ്ട് നേരിട്ട് 18-ാം പടിയിലേക്ക് കയറാനുള്ള ഒരു സജ്ജീകരണം ഒരുക്കണം എന്നുള്ളതായിരുന്നു ആവശ്യം. അത് വിശദമായിട്ടുള്ള ചർച്ചകൾക്ക് ഒടുവിൽ പോലീസിന്റെയും ഫോറസ്റ്റിന്റെയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെയും സഹായത്തോടു കൂടി ഒരു സ്പെഷ്യൽ പാസ് കൊടുക്കാനും അതിന്റെ ഒരു ട്രയൽ റണ്ണിലാണ് ഇന്ന് രാവിലെ മുക്കുഴിയിൽ വെച്ച സ്പെഷ്യൽ പാസ് നമ്മൾ നൽകി. അതിന്റെ ആദ്യത്തെ ബാച്ച് ഇപ്പോൾ 18-ാം പടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒരു സിസ്റ്റമായിട്ട് ഈ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടു കൂടി ഒരു സിസ്റ്റമായിട്ട് പോവുകയാണെങ്കിൽ ഈ കാനനപാതയിലൂടെ വരുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടി സുഗമമായിട്ടുള്ളൊരു ദർശനം സാധ്യമാക്കാൻ.